ആനയും അമ്പാരിയും താരപ്പൊലിമയുമില്ലാതെ വേറിട്ട ഉദ്ഘാടനം നാടിന് കൗതുക കാഴ്ചയായി. ഉദ്ഘാടകരായത് ടാക്സി ഡ്രൈവർമാർ. ചേർത്തല ദേവീക്ഷേത്രത്തിന് വടക്കുവശത്ത് ബിജുവിന്റെ തട്ട്കട ഉദ്ഘാടനം വേറിട്ടതായി കാണാം. മൂന്ന് പതിറ്റാണ്ട് കാലമായി ചേർത്തല ദേവീക്ഷേത്രത്തിന് മുന്നിലും തെക്കുവശത്തും പ്രവർത്തിച്ചിരുന്ന തട്ടുകട ബിജുവിന്റെ തട്ട്കട ഇപ്പോൾ ദേവീക്ഷേത്രത്തിന് വടക്കേ നടയിൽ വിപുലമായ നിലയിൽ പ്രവർത്തനം ആരംഭിച്ചു. അമ്പലനട ടാക്സി ഡ്രൈവർമാർ ചേർന്ന് നാടമുറിച്ച വിളക്ക് തെളിച്ച ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. ഉദ്ഘാടനങ്ങൾ കാണാൻ മാത്രം അവസരം ലഭിച്ചിട്ടുള്ള ടാക്സി ഡ്രൈവർമാർ ഇവിടെ താരങ്ങളായി. പ്രശാന്ത് ചാണിയിൽ, വേണുഗോപാൽ, ചന്ദ്രബോസ്, സന്തോഷ് കുമാർ, അജിമോൻ, രാജേഷ്, സുനിൽ, ജഗദീഷ്, അജിത്ത്, സജിത്ത്, രാജേഷ് കെ നായർ, അനീഷ് തുടങ്ങി പന്ത്രണ്ടോളം ടാക്സി ഡ്രൈവർമാർ ഒത്തുചേർന്ന് ബിജുവിന്റെ തട്ട്കട ഉദ്ഘാടനം ചെയ്തു. ഉദ്ഘാടകരായ ടാക്സി ഡ്രൈവർമാർക്ക് ഓണക്കോടിയായി യൂണിഫോം നൽകാനും ബിജു മറന്നില്ല. ബിജുവിന്റെ തട്ടുകടയിലെ രുചി വൈവിധ്യങ്ങൾ ഏറെ പ്രശസ്തമാണ്. തട്ടുകടയോടൊപ്പം വിഭവസമൃദ്ധമായ ഉച്ചയൂണും ഒരുക്കിയാണ് പുതിയ കട പ്രവർത്തനം ആരംഭിച്ചത്. മായം ചേരാത്ത സാധനങ്ങൾ ഉപയോഗിച്ച് തയ്യാറാക്കുന്ന ഭക്ഷണം ബിജുവിന്റെ തട്ടുകടയെ വേറിട്ടതാക്കുന്നു. മൂന്ന് പതിറ്റാണ്ടായുള്ള ശീലം ഇനിയും തുടരുമെന്ന് ചേർത്തല മണമേലി സ്വദേശിയായ ബിജു അടിവരയിടുന്നു.